അസ്ട്രോളജി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പിലയിൽ കണ്ട പോലെ എന്താണ് കാളസർപ്പയോഗം, സത്യത്തിൽ ഉണ്ടോ ഇല്ലയോ? ഒരുപാട് പേരുടെ ഗ്രഹനിലയിൽ കാളസർപ്പയോഗം കാണുന്നുണ്ട്. എന്താണ് കാളസർപ്പയോഗം, അത് എങ്ങനെയാണ് കാളസർപ്പയോഗം ഉണ്ടാകുന്നത്, അത് നമുക്ക് ജീവിതത്തിൽ വേണോ വേണ്ടോ? ശരിക്കും ഈ കാളസർപ്പയോഗം എന്ന് പറയുന്ന സംഗതി ഇല്ലാത്ത സംഗതി ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ട ഒരു അവസ്ഥ, അതിൻ്റെ ഒരു ഗ്രഹനില എന്താണ് കാളസർപ്പയോഗം എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലളിതമായ വീഡിയോ ആണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കിടക്കുക. അപ്പോൾ നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ ഇങ്ങനെ നിങ്ങളോട് സബ്സ്ക്രൈബ് ചോദിച്ച് ചോദിച്ച് വാങ്ങി വാങ്ങി ലൈക്കൊക്കെ വാങ്ങിയിട്ട് ഒരു എന്താ പറയുക, എനിക്ക് തന്നെ ചടപ്പ് തോന്നി തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കൂ, 23/5/2000 6:28 PM Uthrada നക്ഷത്രത്തിൽ ഒരു പുരുഷ ആൺകൊച്ച് ജനിച്ചതാണ്. ഈ കൊച്ചിന്റെ കാളസർപ്പയോഗമാണ്, 2 തര കാളസർപ്പയോഗമാണ്. അപ്പോൾ ഈ 12 തര സർപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അനന്ത കാളസർപ്പയോഗം, കർക്കോട കാളസർപ്പയോഗം, തക്ഷക കാളസർപ്പയോഗം, പിന്നെന്താ പറയണേ മാർക്കോടക, പിന്നെ എന്താണ് വാസുകി കാളസർപ്പയോഗം, അനന്ത കാളസർപ്പയോഗം, അങ്ങനെ 12 തര കാളസർപ്പയോഗം. ഈ 12 തര ഏതെങ്കിലും കാളസർപ്പയോഗം ഉണ്ടെങ്കിൽ നരക ജീവിതം ജീവിക്കും. അതേപോലെ തന്നെ കുടുംബത്തിന് നേട്ടമുണ്ടാവില്ല, എന്താ പറയുക, എല്ലാത്തിനും ദാരിദ്ര്യമായിരിക്കും എന്നുള്ള ഒരു ഇതാണ് ഇപ്പോൾ ജ്യോതിഷികൾ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് സത്യത്തിൽ കാളസർപ്പം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. നോക്കൂ, അത് ഉണ്ടാവാൻ കാരണം എന്താണ്? ശിഖിയുടെയും സർപ്പിന്റെയും ഉള്ളിൽ ഗ്രഹങ്ങൾ, 7 ഗ്രഹങ്ങൾ വരണം. അവിടെ ഗുളിയനൊന്നുമില്ല, ഗ്രഹങ്ങൾ ഈ സർപ്പൻ ഇതിന്റെ ആക്സിസിന്റെ ഉള്ളിൽ, അതായത് 1 2 കുജൻ, രവി, കുജൻ, ബുധൻ, ശുക്രൻ, ഗുരു, മന്ദൻ, ചന്ദ്രൻ, ഇവരുടെ ആക്സിസിൽ നിൽക്കണം. ഇതിപ്പോ ചന്ദ്രൻ ഏകദേശം മൂന്നിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ മറ്റേ ഈ സർപ്പിന്റെയും ശിഖിയുടെയും ആക്സിസിലാണ് ഇത് നിൽക്കുന്നത്, ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് കാളസർപ്പയോഗം ഉണ്ട് ആണ് പറയുന്നത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ഈ കാളസർപ്പയോഗം ഇനിയിപ്പോ ഈ കാളസർപ്പയോഗത്തെ പറയുമ്പോൾ എന്താ പറയണത്, ഈ ചന്ദ്രൻ അല്ലെങ്കിൽ ഈ കാളസർപ്പയോഗം ഇല്ലാണ്ടിരിക്കണേ എന്ത് നോക്കണം, ചന്ദ്രൻ, ഈ ചന്ദ്രൻ അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം സർപ്പന്റെ ഈ 9ലോ അതായത് ക്ലോക്ക് ബേസിലാണ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത്. സർപ്പനും ശിഖിയും അതായത് ആന്റി ക്ലോക്ക് ബേസാണ് സഞ്ചരിക്കുന്നത്. അതായത് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി വരും. ആന്റി ക്ലോക്ക് ബേസ് പറയുന്നത് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ കർക്കിടകത്തിൽ നിൽക്കുന്നത് അത് മിഥുനത്തിലേക്ക് വരും, ഇടവത്തിലേക്ക് വരും, അങ്ങനെ ആന്റി വരും. പക്ഷെ ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് ബേസിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒന്നും മനസ്സിലാക്കുക, ഇത് സത്യത്തിൽ ഇത് ഉണ്ടോ ഇല്ലയോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ നോക്കൂ, രവി, കുജ, ബുധൻ, ഇനി ഒരു മാസം, ഏകദേശം ഒരു മാസ കാലയളവ് രവി, കുജ, ബുധൻ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഇനി ഒരു മാസം ഇവിടെ ഉണ്ട് വിചാരിച്ചോട്ടോ. 1 2 മൂന്നാമത്തെ മാസം വരുമ്പോഴായിരിക്കും ഏതെങ്കിലും ഗ്രഹം ഈ സർപ്പന്റെ ഈ ആന്റിക്ലോക്സ് മാറിയിട്ട് ഈ 9ലേക്ക് വരുന്നത്. അത് സർപ്പന്റെ 8 എന്ന് പറയുന്ന സർപ്പന്റെ നേരെ 2ലേക്ക് വരുന്നത്. അപ്പോൾ ആ കാലഘട്ടം ആയിരിക്കണം ഇവർക്ക് കാളസർപ്പയോഗം മാറേണ്ടത്. അപ്പോൾ അതുവരെ ജനിക്കുന്ന ആൾക്കാർക്ക് കാളസർപ്പയോഗം ഉണ്ടാകണ്ടേ? ഇനി ഒന്നും കൂടി മനസ്സിലാക്കി തരാം. ചന്ദ്രൻ അല്ലെങ്കിൽ ചന്ദ്രനാണ് നമ്മൾ നോക്കേണ്ടത്. ഏറ്റവും വേഗത കൂടിയ ഒരു ഗ്രഹം ആണ് ഈ ചന്ദ്രൻ. 2.25 ദിവസം നോക്കൂ, ചന്ദ്രൻ ഇവിടെ ഈ രാശി നോക്കണ്ട, കാരണം ചന്ദ്രൻ ഇനി ക്ലോക്ക് ബേസിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പൊ ചന്ദ്രൻ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഇനി ഈ രാശിയിൽ 2.25 ദിവസം, ഇവിടെ 2 ദിവസം കൂട്ടും, ബാക്കി ചില്ലറ നമുക്ക് നോക്കാം. 2 ദിവസം ഈ കുംഭത്തിലുണ്ടാകും, 2 ദിവസം ഇവിടെ ഉണ്ടാകും. അപ്പോഴും ഈ 2 ദിവസം ഇവിടെ വരുമ്പോൾ കാളസർപ്പയോഗം ഉണ്ടാവും, 2 ദിവസം ഇവിടെ ഉണ്ടാകും കാളസർപ്പയോഗം ഉണ്ടാവും, രണ്ടിൽ ഇവിടെ ചന്ദ്രൻ നിൽക്കും കാളസർപ്പ. കാരണം ഇതിന്റെ ആന്റി ക്ലോക്ക് ബേസിലാണല്ലോ സഞ്ചരിക്കുന്നത്, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ടിലും ഇവിടെ സഞ്ചരിക്കുന്ന കാലഘട്ടം 2 ദിവസം ഇവിടെ ഉണ്ടാകും, ഇവിടെ 2 ദിവസം ഉണ്ടാവും. അപ്പോൾ 2 4 6 8 10 12, 12 പിന്നെ കാലും ഏകദേശം 15-16 ദിവസ കാലയളവ് ചന്ദ്രൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് സർപ്പന്റെ 9-ൽ വരുന്ന കാലഘട്ടം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ കാളസർപ്പയോഗത്തിന്റെ അശാസ്ത്രീയമായിട്ടുള്ള ഈ ബുക്കിലുള്ളത് ഇപ്പോഴും പറയുക, ബുക്ക് എന്ന് പറയണത് വളരെ പിന്തലമുറക്കാർ വന്നിട്ട് അതേപടി പഠിച്ചിട്ട് ജനങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇപ്പോഴും 2.25 ദിവസം ചന്ദ്രൻ സഞ്ചരിച്ച് 2.25 ദിവസം ഒരു രാശിയിൽ, ഇപ്പൊ ഇവിടെ ഒരു ദിവസമുള്ളൂ, കാരണം 2.25 ഇനി ഒരു 1.25 ദിവസം കഴിഞ്ഞു വെച്ചു. ഇനി ബാക്കി 2.25 ദിവസം ഈ രാശി 2.25 2.25 ഇവിടെ ഉണ്ടാകും, ഇത് കഴിഞ്ഞ് 2.25 വീണ്ടും ഉണ്ടാവും. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഏകദേശം 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷമേ ഈ ചന്ദ്രൻ ഈ സർപ്പന്റെ 2-ൽ വരുവുള്ളൂ. അപ്പോഴാണ് ഈ ശനിയുടെ ആന്റി ക്ലോക്കിൽ മറ്റേ ആക്സിസിൽ വരില്ല, ചന്ദ്രൻ പുറത്തേക്ക് വന്നു. അപ്പൊ ആ ദിവസം കാളസർപ്പയോഗത്തിന് ഭംഗം വരും. അപ്പോൾ ചിന്തിക്കുക, 15 ദിവസം ജനിക്കുന്ന ഒരു കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കാളസർപ്പയോഗം ഉണ്ടാകണ്ടേ? ഇവിടെയാണ് യുക്തിപൂർവം ചിന്തിച്ചാൽ കിട്ടുന്ന ഉത്തരം. ഇവിടെ മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, കഴിവുണ്ട്, പണമുണ്ട്. പക്ഷെ ഒരാള് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാന്നുള്ളത് അത് കൃത്യമായിട്ട് അത് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാനില്ല. കാരണം ഇവിടെ ഗ്രഹങ്ങളെല്ലാം ഒരു മാസം സഞ്ചരിക്കുന്നതാണ്. ഇനി ശനി ഒരു വർഷം ഏകദേശം എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ശനി ഇവിടെ ശനി 2.5 വർഷം, ഗുരു നമ്മുടെ ജനിച്ച സമയത്ത് ഗുരു ശനി ഇവിടെയുണ്ട്. ഇപ്പൊ ശനി 4-ലാണ് നിൽക്കുന്നത്. വ്യാഴം വക്രത്തിൽ 8-ൽ, മറ്റേ നമ്മുടെ 7-ലാണ് നിൽക്കുന്നത്, വക്രത്തിലായിരുന്നു. ഈ വക്രം കഴിഞ്ഞ് 8-ലും ഈ 7-ലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ മറ്റ് ഗ്രഹങ്ങൾ ഒരു മാസം സഞ്ചരിക്കണത്. അപ്പോൾ ഒരു മാസം ചന്ദ്രനാണ് മറ്റ് ഗ്രഹങ്ങൾ ഒഴിവാക്കൂ, ചന്ദ്രനാണ് ഏറ്റവും കൂടുതൽ വേഗത കൂടിയ ഗ്രഹം. ആ ചന്ദ്രൻ ആന്റി ക്ലോക്ക് ബേസിട്ട് സഞ്ചരിച്ചിട്ട് ഈ ചന്ദ്രന്റെ എന്താ പറയുക, ഈ സർപ്പനും തമ്മിലുള്ള ഒരു അത് ആ ഒഴിവായിട്ട് അല്ലെങ്കിൽ ആ ആക്സിൽ ഒഴിവായിട്ട് പുറത്തേക്ക് വരണം. എന്നാൽ മാത്രമേ ആ സർപ്പദോഷത്തിൽ അല്ലെങ്കിൽ കാളസർപ്പയോഗത്തിന് ഭംഗം വരുള്ളൂ. ഇവിടെ ഇനി 2.25 ദിവസം സഞ്ചരിച്ച് സഞ്ചരിച്ച് അതേ 15, ഏകദേശം 15 ദിവസ കാലയളവ് കഴിയണം. അപ്പോൾ 15 ദിവസം സഞ്ചരിക്കണത് ഒരു മിനിറ്റിൽ തന്നെ എനിക്ക് തോന്നുന്നത് 1 ലക്ഷം ജനനം നടക്കാൻ വിചാരിച്ചോളൂ. ഈ ലോകത്ത് ഒരു മിനിറ്റിൽ 1 ലക്ഷം ജനനം നടക്കുമ്പോൾ ഈ 15 ദിവസം എത്ര മിനിറ്റ് ഉണ്ട്, ഈ എത്ര മണിക്കൂറുണ്ട്, ഇവർക്കൊക്കെ കാളസർപ്പയോഗം ഉണ്ടാകണ്ടേ? ഇവിടെയാണ് നിങ്ങൾ ജ്യോതിഷം എന്നുള്ളത് ഒരു അശാസ്ത്രീയമായിട്ടുള്ള യോഗങ്ങളില്ലാത്ത, അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഇത് എന്താ നീചഭംഗരാജയോഗം, ഇതൊന്നും ഇല്ലെന്നേ. ഏതൊരു ഗ്രഹനില എടുക്കുകയാണെങ്കിലും ഏതെങ്കിലും ഗ്രഹം നീചത്തിലുണ്ടാവും, അത് നീചത്തിൽ അംശിക്കും, അത് ലഗ്നകേന്ദ്രമോ ചന്ദ്രകേന്ദ്രമാകും, അത് ഭംഗം വന്നിട്ട് മറ്റേ എന്താ പറയുന്നത് ഈ ചക്രവർത്തി യോഗം. അങ്ങനെ നോക്കുകയാണെങ്കിലോ ഈ ലോകത്തിൽ ഈ കേരളത്തിലെ ഭൂലോകത്തിൽ പട്ടിണി പാവങ്ങൾ ഉണ്ടാവത്തില്ല. ഇപ്പോഴും ദാരിദ്ര്യം പട്ടിണിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒരു ഇതൊന്നും നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. അതായത് ഈ ഒരു ക്രോസ്, അതായത് ഇത് നേരെ ഇങ്ങനെ ക്രോസ് ഇടുകയാണെങ്കിൽ ഇവിടെയാണ് ഇതിന്റെ ബേസിലാണ് ഈ ചന്ദ്രൻ നിൽക്കുന്നത്.